എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. മോഹൻലാലും പൃഥ്വിരാജുമാണ് നടി നവ്യയെ രക്ഷിക്കുന്നതത്രേ. ഉറക്കത്തിൽ കാണുന്ന സ്വപ്നങ്ങൾ. ഇതൊക്കെ തുറന്നു പറയാൻ കാണിക്കുന്ന ചങ്കൂറ്റത്തെയാണ് നമിക്കേണ്ടത്. ഉറക്കം കെടുത്തുന്ന സ്വപ്നങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞത് നവ്യ നായരാണ്. ചെറുപ്പം മുതലേ ധാരാളം സ്വപ്നം കാണാറുണ്ടെന്നും അതിൽ കൂടുതലും ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങളാണെന്നും നവ്യ പറയുന്നു. പലപ്പോഴും ഇത്തരം സ്വപ്നങ്ങൾ കാരണം ശരിയായി ഉറങ്ങാൻ കഴിയാറില്ല. ഇങ്ങനെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവർക്ക് തന്റെ തുറന്നു പറച്ചിൽ സഹായകരമായേക്കും എന്ന് കരുതിയാണ് വ്ളോഗിൽ ഇക്കാര്യം പങ്കുവെക്കുന്നതെന്നാണ് നവ്യ പറയുന്നത്. പേടിപ്പിക്കുന്ന സ്വപ്നം കണ്ടാണ് പലപ്പോഴും ഉറങ്ങുക. ചിലപ്പോൾ ഞെട്ടി ഉണരും. മുഖം കഴുകി വീണ്ടും കിടന്നാൽ ചിലപ്പോൾ ആ സ്വപ്നത്തിന്റെ ബാക്കി കണ്ടെന്ന് വരും. ഈ പേടി കാരണം പിന്നെ ഉറങ്ങാറില്ല. വെളുപ്പിന് 2 മണിക്കാണ് ഇങ്ങനെ എഴുന്നേൽക്കുന്നതെങ്കിൽ ഞാൻ പിന്നെ ഉണർന്നു തന്നെ ഇരിക്കും. എന്തെങ്കിലും വായിച്ചോ അല്ലെങ്കിൽ മൊബൈലിൽ എന്തെങ്കിലും കണ്ടോ സമയം കളയും. കാരണം പിന്നെ എനിക്ക് ഉറങ്ങാൻ പേടിയാണ്. വെളിച്ചം വന്നാലേ പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റൂ. അപ്പോൾ പേടിയില്ല, ഇരുട്ടുമാറി എന്നൊരു തോന്നലാണ്. ഉറക്കത്തിൽ കാണാറുള്ള പല വിചിത്ര സ്വപ്നങ്ങളും നവ്യ വിശദമായി തന്നെ പറയുന്നുണ്ട്. അതിലൊന്ന് ഇങ്ങനെയാണ്. ചരലും മണലും പാറക്കെട്ടുകളും മാത്രമുള്ള ഒരു സാങ്കല്പിക ലോകത്ത് താൻ അകപ്പെട്ടിരിക്കുകയാണ്. ഞാൻ, അമ്മ, അച്ഛൻ, പിന്നെ ലാലേട്ടൻ, പൃഥ്വിരാജ്, ക്യാമറാമാൻ പി സുകുമാർ എന്നിവരൊക്കെയുണ്ട് അവിടെ. ഒരു പ്രത്യേകതരം ജീവിയുണ്ടവിടെ. കൃഷ്ണമണിയൊക്കെ പുറത്തേക്ക് ഉന്തി വീണ് കിടക്കുന്ന ദേഹത്ത് മുഴുവൻ കുമിളകളുള്ള ജീവിയാണ്. അത് വാ തുറക്കുമ്പോൾ ത്രികോണ ആകൃതിയിൽ പല്ല് കാണാം. കണ്ടാൽ പിശാചിനെ പോലെ തോന്നും. ഈ ഡെവിൾ എന്നെ മാത്രമാണ് ആക്രമിക്കുന്നത്. ഇതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ mohanlal, സുകുവേട്ടൻ, രാജുവേട്ടൻ എന്നിവരൊക്കെ വരും. പറയുമ്പോൾ കോമഡിയാണ്, പക്ഷേ സ്വപ്നത്തിൽ കാണുമ്പോൾ പേടി തോന്നുമെന്നും നവ്യ പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.